ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയിലിൽ നിന്ന് അമൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അമൽ നേരെ വരുന്നത് അമ്മയും കൂട്ടിയിട്ടാണ് ജീവനെ കാണാനായിട്ട് വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ജീവനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ജീവന് അമലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട്, ഓടി വരികയാണ്. എടാ, നീ എപ്പോഴാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്? ഇന്ന് രാവിലെ തന്നെയാണ് ഞാൻ ഇറങ്ങിയതെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ മോഹിനി പറയാണ്, ഇവൻ ആരെയും അറിയിച്ചില്ല വരുന്ന കാര്യം, ഞാനിവിടുന്ന് ചെന്നപ്പോഴേ വീട്ടിലുണ്ട് ഇവൻ. അത് ശരി, ഓഹ് എന്തായാലും രക്ഷപ്പെട്ടു, അവനിവിടെ വന്നല്ലേ, ഇപ്പം നമുക്കെന്തായാലും ഒരു കൂട്ടായി. ഞാനേ കാര്യങ്ങളെല്ലാം അമ്മയിൽ നിന്നും അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒന്നിനെ വെറുതെ വിടരുത്. നീ വിഷമിക്കണ്ടടാ, ഇന്നലെ രാത്രി വരെ നീയായിരുന്നു ജയിച്ചു നിന്നത്, പക്ഷേ പിന്നീടെല്ലാം ആ കളി മാറിയല്ലേ. സാരയില്ല, എല്ലാത്തിനും ഇതിനെല്ലാത്തിനും ചൂട് മാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് മറുപടി കൊടുത്തിരിക്കണമെന്ന് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ പറയാട്ടോ. അപ്പം അപ്പോഴത്തേക്കിനും ഉടനെ തന്നെ നമ്മുടെ ജീവൻ പറയാണ്, എല്ലാത്തിനും കാരണം ആ മീനു അർജുനുമാണ്. ആ കാഞ്ചനയുടെ മനസ്സും മാറ്റി ഇങ്ങനെയൊക്കെ ആക്കി വെച്ചത് ആ മീനുവാണ്. ഞാനും അവരുടെ പിറകെ കുറേ നാൾ നടന്നതാ രണ്ടിനെയും തകർക്കാനായിട്ട്, പക്ഷെ നടന്നില്ല. അവസാനം എന്തായി, ഞാൻ ജയിലിലുമായി. കാഞ്ചന അവളെൻ്റെ കയ്യിൽ നിന്നും പോയല്ലോ ഈശ്വര എന്നായി അവിടെ ജീവനും പറയുന്നത്. അവളെയും ഞാൻ വെറുതെ വിടില്ല, അവളും എന്നെ ചതിച്ചു, ഇനി നോക്കിക്കോ രണ്ടിനെയും ഞാൻ തീർക്കൂടാ. അവസാനം പെട്ടെന്ന് മോഹിനി പറയാ, പറഞ്ഞു പറഞ്ഞ് ഇന്ന് തന്നെ എല്ലാത്തിനും തട്ടാനുള്ള പ്ലാനാണോ നിങ്ങൾ നടപ്പിലാക്കണത്? ആ പിന്നീടാവട്ടെ, ഇതിനെക്കുറിച്ച് ചാടിക്കയറി ഒന്നും നിങ്ങൾ തീരുമാനിക്കില്ലേ, കൊല്ലണം നമുക്കവരെ, അല്ലാതെ ശരിയാവില്ല എന്നാണ് ജീവൻ പറയുന്നത്. അങ്ങനെ ഒരു കാര്യം ചെയ്, എൻ്റെ അമ്മയ്ക്കിപ്പം ഞാൻ വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് കാണും. രണ്ടു ദിവസം കഴിയട്ടെ, അമ്മയൊന്ന് സമാധാനിപ്പിക്കാം. ഞാനിപ്പോൾ അമ്മയുടെ കൂടെ പോവാം, നീ ഇരുന്ന് പ്ലാൻ ചെയ്യണം, വിടരുത് നമുക്ക്, നമ്മൾ നീ ഒറ്റയ്ക്കല്ല ഞാനും ഉണ്ട്, നമുക്ക് രണ്ടുപേരുടെയും പൊതുവായിട്ടുള്ള ശത്രുവാണ് അവരെല്ലാവരും, എല്ലാത്തിനെയും ഒന്നൊന്നായിട്ട് തീർക്കണം, നീ പ്ലാൻ ചെയ്തോ, ഞാൻ കൂടെ നിൽക്കാം എന്നും പറഞ്ഞ് അവർ ഷേക്കാൻ്റൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പിരിയാണ് കേട്ടോ. പിന്നെ കാണിക്കണം നമ്മുടെ കുടുംബ വീട് തന്നെയാണ്. അവിടെ എല്ലാവരുമായിട്ട് ഉമ്മറത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം ഇവിടെ എന്താ നല്ല സന്തോഷമായില്ലേ, കാഞ്ചനെ കെട്ടിച്ചേച്ചു, അവളുടെ ശല്യമില്ല, പ്രഭാവതിയുടെ സ്വഭാവം മാറി, ഓ ഈ വീട്ടിൽ ഇനി എന്നും സന്തോഷം നിലനിൽക്കണം. പിന്നെ ഉടനെ അവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അനിലേട്ടൻ, ഓ ഗൗതം പറയണം, അനിലേട്ടൻ്റെ അമ്മ, അനിലേട്ടൻ്റെ അമ്മയാണ് മാസ്, എന്തായിരുന്നു അവരുടെ പെർഫോമൻസ്, ഓ കൊടുക്കണം അവർക്ക് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ മുത്തശ്ശനും അച്ഛനും ഒക്കെ പറയുന്നുണ്ട്, ശരിയാണ്, അനിലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബന്ധം ഇപ്പോൾ കല്യാണം നല്ല രീതിയിൽ നടന്നത്. പോരാ, വേറെ ഏതൊരു ചെറുപ്പക്കാരനാണെങ്കിലും ഇതറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കാഞ്ചനേനെ അവിടുന്ന് ഒഴിവാക്കുകയും ചെയ്യും, കല്യാണവും നടക്കില്ല. അപ്പം മീനു പറയുന്നുണ്ട്, എല്ലാം കലങ്ങി തെളിഞ്ഞെങ്കിലും കാഞ്ചന ചേച്ചിക്ക് നല്ലൊരു ബന്ധം തന്നെ കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ അഖില പറയാട്ടോ, നമ്മുടെ ഈ സന്തോഷമൊന്നും ഒരുപാട് ആയുസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അതെന്താടി നീ അങ്ങനെ പറഞ്ഞെന്ന് മീനു. അതെ, കാഞ്ചന ചേച്ചിയുടെ സ്വഭാവമല്ലേ, ഇവിടെ കാണിക്കുന്നതൊക്കെ അവിടെയും പോയി കാണിച്ചാലേ അമ്മായിയമ്മ ചവിട്ടി പുറത്താക്കും എന്ന് പറയുമ്പോൾ മീനു പറയണ, നീ ഒന്നും മിണ്ടാതിരിക്കുക അഖിലേ, കരിനാക്കെടുത്ത് വളയ്ക്കില്ലേ, അപ്പം നല്ലൊരു സന്തോഷമായിട്ട് നീ അത് ഇല്ലാതാക്കല്ലേ എന്ന് പറയാം. ഉടനെ ഗൗതം അത് സപ്പോർട്ട് ചെയ്യുക, കണ്ടോ ഇതാണ് ഇവളുടെ സ്വഭാവം, മനസ്സിലായല്ലോ, എന്ത് നല്ല കാര്യത്തിന് വന്നാലും ഇവളത് ഇടങ്കൂലിടും. ഓ പിന്നെ നീ പിന്നെ വലിയ നല്ല ആളല്ലേന്ന് അഖില. അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയിട്ടുണ്ട് ഇത് വഴക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ അവിടെ പെട്ടെന്ന് മീനു പറയണുണ്ടാക്കില്ല നിർത്തുന്ന. ആ സമയം ഓടി വന്നിട്ട് നമ്മൾ പ്രഭ പറയുന്നുണ്ട്, എനിക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമാട്ടോ. എന്താ എന്താ സന്തോഷം? ഞാനൊരു പായസം വെക്കാൻ പോവാ, അതാണ് സന്തോഷം. അതല്ല, മല്ലിക ഇവിടെ കാണുന്നില്ല, അവൾ അവളുടെ സാധനങ്ങളും എല്ലാം കൊണ്ട് അവൾ പോയി. ഓ, അപ്പം ഉടനെ തന്നെ നമ്മുടെ അർജുൻ പറയാണ്, രക്ഷപ്പെട്ടു, അവരെങ്ങനെ ഓടിക്കണമെന്നും പറഞ്ഞ് ഞാനിരിക്കുകയായിരുന്നു, അപ്പോൾ അവർ തന്നെ പോയില്ലേ, ഓ നല്ല കാര്യമൊന്നും പറഞ്ഞാൽ അവരങ്ങനെ സന്തോഷിച്ചിരിക്കട്ടോ. അപ്പോൾ അവരിങ്ങനെ ആ ഒരു മീനു അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണോ മീനു റൂമിലിരിക്കുന്നുണ്ടോ. റൂമിൽ വല്ലാണ്ടൊരു വിഷമത്തിരിക്കുമ്പോൾ അഖില അങ്ങോട്ട് ചെന്ന് ചോദിക്കണുണ്ട്, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല. ഏ ഒന്നുമില്ല, നീ ഇങ്ങനെ വിഷമിക്കുമോ? സത്യം എന്നോട് പറ, എന്താ? വീണ്ടും വീണ്ടും നിർബന്ധിക്കട്ടോ അഖില. അപ്പോൾ പറഞ്ഞെടി ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആണോ ചേച്ചി? അതെ, എനിക്കൊരു സംശയമാണ്. തൽക്കാലം നീ അർജുനോടൊന്നും പറഞ്ഞേക്കില്ലേ, ഇവിടെ ആരും അറിയണ്ട. നാളെ നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ? ഹോസ്പിറ്റലിൽ പോവൊന്നും വേണ്ട, അതിനുള്ള കിറ്റുണ്ടല്ലോ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന, അത് വാങ്ങിയിട്ട് വന്ന് നമുക്ക് വീട്ടിൽ തന്നെ നോക്കാം ചേച്ചി. എനിക്കതൊക്കെ പേടിയാണ്. എന്തിനാ പേടിക്കണേ, ധൈര്യമായിട്ടിരിക്കും, നമുക്കത് മതി എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയണത് എന്തായാലും നമുക്ക് നോക്കാം, എന്നിട്ട് പോസിറ്റീവ് ആണെങ്കിൽ മാത്രം നമുക്ക് മറ്റുള്ളവരോട് പറയാം, അർജുനോടും പറയാം, ശരി എന്നും പറഞ്ഞാൽ അവരങ്ങനെ പിരിയുക. പിന്നെ കാഞ്ചനയാണ് കാണിക്കുന്നത് കേട്ടോ. രാത്രി കാഞ്ചനയാണെങ്കിൽ ഭയങ്കര സമാധാനത്തോടെ ഫോണും വെച്ച് നിൽക്കുക. ഇതുവരെയും ജീവൻ്റെ കോളൊന്നും വന്നില്ല, എന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു എന്നാ തോന്നണേ, സമാധാനമായി. എന്നിട്ട് വിചാരിക്കണുണ്ട്, ഈശ്വര പാലൊന്നും കൊണ്ടുവന്നില്ലല്ലോ, പാല് കാച്ചിയില്ലേ എന്നും പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ അതേ അമ്മായിയമ്മ പാലുമായിട്ട് വരാൻ കേട്ടോ. ആ മോളെ, ഈ പാലും കൊണ്ട് നീ മേളിലേക്ക് റൂമിലേക്ക് പൊക്കോ എന്ന് പറയാണ്. ഞാൻ ഓർക്കുമായിരുന്നു പാല് കാച്ചിയില്ലേ എന്നൊക്കെ. പിന്നെ പാലും കൊണ്ട് റൂമിലേക്ക് പോകുമ്പോൾ ഉപദേശങ്ങളൊന്നും ഇല്ലേ അമ്മേ? എന്തുപദേശം തരാനാ? സാധാരണ അമ്മായിയമ്മമാരെ എന്തെങ്കിലും ഉപദേശം കൊടുക്കുമല്ലോ. എനിക്ക് ഒരു ഉപദേശമില്ല മോളെ, നീ നന്നായിട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ എത്രയും വേഗം ഒരു കുഞ്ഞിനെ തന്നാൽ അത്രയും നല്ലത്. ഏ കുഞ്ഞിനെയോ? പ്രസവിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം പോവില്ലേ അമ്മേ, അങ്ങനെയൊക്കെയാ പറയണേ. ഉടനെ അവർ അന്തം വിട്ട് കാഞ്ചനെ നോക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് അങ്ങനെ സൗന്ദര്യമൊന്നും പോകത്തില്ല, നീ എത്ര പ്രസവിച്ചാലും ഒരു കുഴപ്പവും എനിക്കില്ല, നീ സന്തോഷമായിട്ട് ചെന്ന് കിടന്ന് ഉറങ്ങുന്നു പറയട്ടോ. അങ്ങനെ ആ പാലും കൊണ്ട് മേളിൽ കയറുമ്പോൾ അവർ പറയാണ്, ഈശ്വരാ ഇവളെന്താ ഇങ്ങനെ, ഇവള് എൻ്റെ മോനെ ഇന്ന് ഉറക്കുമോ എന്തോ, ഉറങ്ങി കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞാണ് മേളിലേക്ക് ചെല്ലണം. അവിടെ നാണം കുടുങ്ങിയായിട്ട് നമ്മൾ അനിലിരിപ്പുണ്ട് കേട്ടോ. കാഞ്ചന കയറി വരുമ്പോൾ സന്തോഷം കൊണ്ട്, എന്താ കാഞ്ചനെ എത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്കുന്നു, ഒരു മൃഗങ്ങൾക്ക് പോലും ഞാൻ ഇത്ര നേരം കാത്തിരിക്കേണ്ട ആവശ്യമില്ല, മതി മതി, മൃഗങ്ങളുടെ കാര്യമൊന്നും ഇവിടെ പറയണ്ട, ഇനി മേലിൽ പശുവിൻ്റെയും പൂച്ചയുടെയും കാര്യം ഇവിടെ പറഞ്ഞാലുണ്ടോ, ഇതോടെ ഇവിടെ നിർത്തിക്കൊള്ളണം എന്ന് കാഞ്ചന പറയട്ടോ. അതിനു മുന്നേ തന്നെ അമ്മായിയമ്മയോടും പറഞ്ഞിട്ടാ വന്നത്, എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് മറ്റുള്ളതൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് അർദ്ധരാത്രിക്ക് കയറി വരുന്നത്. അപ്പോൾ അമ്മായിയമ്മ അവിടെ നിന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവൾക്ക് എന്ത് കാര്യങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈശ്വരാ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ അകത്ത് കയറി വന്നിട്ട് നമുക്ക് കിടക്കാം ഉറങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറയണ സമയത്ത് തന്നെ കാഞ്ചന പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞ് മതി. ആ ചോദിച്ചോ, നീ എന്ത് ചോദിച്ചാലും ഞാൻ പറയാമെന്ന് പറയാട്ടോ. അങ്ങനെ ഒരു പേപ്പറും പേനയും എടുത്ത് വന്ന് അവിടെ കട്ടിലിൽ ഇരിക്കുകയാണ്. നീ എന്തിനാടി പേപ്പറും പേനയൊക്കെ എടുത്തിരിക്കണം? അതെ, കല്യാണ മണ്ഡപത്തിൽ വെച്ച് പറഞ്ഞില്ലേ നിങ്ങൾക്ക് പത്ത് കാമുകിമാരുണ്ടായിരുന്നു എന്ന്, അതാരൊക്കെയാ എനിക്കറിയണം, ഞാൻ ആ പേരുകളൊക്കെ എഴുതി വെക്കട്ടെ. ഇത് കേട്ട് അനിൽ ആകെ ടെൻഷനായി കേട്ടോ. അയാൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അയാൾ പറയണ ഒരു ചിരി ചിരിക്കണുണ്ട്. എന്തിനാ ചിരിക്കണേ? അതല്ലടി, അതൊക്കെ അമ്മ അന്നേരത്തുള്ള ആ ഒരു ഇതിന് വേണ്ടി വെറുതെ പറഞ്ഞതാ. ചുമ്മാതെ എന്നോട് കള്ളം പറയല്ലേ, ഞാനിതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. എനിക്ക് ഒരേ ഒരു കാമുകനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് പത്തെണ്ണം, ആ പത്തെണ്ണത്തിൻ്റെ പേര് മര്യാദയ്ക്ക് പറ, ഇല്ലാതെ നിങ്ങളെ ഞാൻ കിടത്തി ഉറക്കില്ല. അവസാനം നിവർത്തിയില്ലാതെ നമ്മൾ അനിൽ വിചാരിക്കുന്നുണ്ട് ഇവളെന്നെ കിടത്തി ഉറക്കൂല ഇവളുടെ സ്വഭാവം വെച്ചിട്ടും, എന്തായാലും ഏതെങ്കിലുമൊക്കെ പേര് പറയാമെന്നും പറഞ്ഞ് കുറേ പെണ്ണുങ്ങളുടെ പേരങ്ങ് നിരത്താട്ടോ. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സിനിമാ നടിമാരുടെ പേരാണല്ലോ. ആ സിനിമാ നടിമാരുടെ പേരൊക്കെ തന്നെ, അവരോടും എനിക്ക് അങ്ങനെയൊക്കെയാണ്, പക്ഷെ അവരെയൊന്നും എനിക്ക് കെട്ടാൻ പറ്റിയില്ല. ഏതോ അതെന്താ കെട്ടാത്തെ? അല്ല, കാഞ്ചനെ പോലെ ഒരു സുന്ദരിയെ കെട്ടാനാണ് എൻ്റെ വിധി, അതുകൊണ്ടാണ് എനിക്കതാണ് ഭാഗ്യം എന്ന് പറയുമ്പോൾ പിന്നെ പിന്നെ എന്നെ കൂടുതലങ്ങ് സുഖിപ്പിക്കാനൊന്നും നോക്കണ്ട, നിങ്ങളിങ്ങോട്ട് പറ, അവരെവിടെയൊക്കെ വച്ചു കണ്ടു, എങ്ങനെയൊക്കെ നിങ്ങൾ സംസാരിച്ചു, ഇതെല്ലാം പറ, ഞാൻ എഴുതി വെക്കട്ടെ. ഓ അവസാനം കാഞ്ചനയുടെ നിർബന്ധം എല്ലാ കഥകളെല്ലാം പറഞ്ഞ് കേൾപ്പിക്കാട്ടോ അനിൽ. പാവം അവസാനം എന്ത് ചെയ്യും, സമയം ഇങ്ങനെ പോയി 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 അയാൾ തന്നെ കട്ടിലിൽ തളർന്ന് കിടന്നുറങ്ങും. പക്ഷേ കാഞ്ചന ഇങ്ങനെ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ് അനിലിൻ്റെ അടുത്ത്. പാവം ആദ്യ രാത്രി തന്നെ അനിലിനെ കുളമാക്കിയിട്ടുണ്ട് ആദ്യ രാത്രി. അതവരങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പിന്നെ കാണിക്കണമെന്ന് വെച്ചാലേ, അപ്പോൾ രാജേന്ദ്രൻ ഉണ്ടല്ലോ, രാജേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മൂക്കിൽ നിന്ന് ഇങ്ങനെ ചോര വരുന്നുണ്ട്. അതിങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് രാഖി കയറി വരുന്നുണ്ട്. രാഖി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, അച്ഛൻ എന്തെങ്കിലും വയ്യായികയുണ്ടോ, എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ചോര കാണുന്നുണ്ട് കേട്ടോ. അയ്യോ അച്ഛാ, അച്ഛൻ എന്താ പറ്റിയ പറ എന്ന് പറഞ്ഞങ്ങ് പൊട്ടിക്കരയാട്ടോ രാഖി. മോളെ നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇവിടെ ആരോടും ഒന്നും പറയില്ലേ, സമാധാനത്തിൽ ഇരിക്കുക, അച്ഛനൊന്നുമില്ല. ഇല്ല, അച്ഛൻ്റെ മൂക്കിൽ നിന്ന് ചോര വരുന്നത് അച്ഛൻ അറിയുന്നില്ലേ? അറിയുന്നുണ്ട്, എനിക്ക് അസുഖമുണ്ടോ അച്ഛന് പറ എന്ന് പറയുമ്പോൾ അവസാനം അച്ഛൻ പറയാനുണ്ട്, ഉണ്ട് മോളെ, ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തത് പേടിക്കേണ്ട ഒരു അസുഖം തന്നെയാണ് അച്ഛനുള്ളത്. അയ്യോ അച്ഛാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നമുക്ക് കൊണ്ട് കാണിക്കാം അച്ഛാന്ന് പറയുമ്പോൾ ചികിത്സ നടക്കുന്നുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒരുപാട് കാശും അതിനുവേണ്ടി ചിലവാവണുണ്ട് മോളെ, ഞാനിതൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അച്ഛാ അത് ഇങ്ങനെ പറ്റില്ല, നമുക്കിവിടെ എല്ലാവരെയും അറിയിക്കണം, അറിയിച്ചിട്ട് വലിയ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ ജീവനോടെ കാണണം അച്ഛാ. മോളെ സമാധാനപ്പെട്, നീ ഇപ്പം ഇവിടെ എല്ലാവരും സന്തോഷത്തിലാണ്, ആരെയും ഇതൊന്നും അറിയിച്ച് നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. മോളിപ്പോൾ ഒരു കാര്യം ചെയ്, തൽക്കാലം ഇങ്ങനെ പോട്ടെ, നീ ഒരു ചൂട് കോഫി ഇങ്ങെടുത്തിട്ട് വാ എന്നും പറഞ്ഞ് രാഖിയെ പറഞ്ഞു വിടാട്ടോ. രാഖിയാണെങ്കിൽ വെപ്രാളവും ടെൻഷനും ഒക്കെ ആയിട്ട് അച്ഛനെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അവസാനം കോഫി എടുക്കാൻ വേണ്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ബാങ്കിൽ നിന്ന് രാജേന്ദ്രനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട്, എന്താ രാജേന്ദ്ര ഇത്, ഇതുവരെയായിട്ടും കാശടച്ചില്ലേ നിങ്ങളെ, ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, ഇതിനിടയ്ക്ക് വെച്ച് നിങ്ങൾ കാശടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പണയപ്പെടുത്തിയില്ലേ ആധാരം, അത് ഇനിയും ബാങ്കുകാർ തിരിച്ച് എടുക്കാനൊന്നും പറ്റില്ല. അവരത് ജപ്തി, വീടും സ്ഥലവും എല്ലാം ബാങ്കിലേക്കാവും, നിങ്ങളുടെ കിടപ്പാടവും ഒക്കെ പോവും. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം കാശടച്ചോ. ഇല്ല സാർ, എനിക്ക് കുറച്ച് ദിവസത്തെ അവധി കൂടെ തരൂ. ഇത്രയും ദിവസം ഞാൻ തന്നില്ലേ രാജേന്ദ്ര, ഇനി എനിക്ക് അവധി തരാൻ കഴിയില്ല. മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞാൽ അയാൾ ഫോൺ വയ്ക്കുക കേട്ടോ. അതും കൂടെ കേട്ടപ്പോൾ രാജേന്ദ്രൻ ആകെ തകർന്നിരിക്കുകയാണ്. പിന്നെ കാണിക്കണത് പച്ചക്കറി അരിഞ്ഞുകൊണ്ട് കിച്ചണിലിരിക്കണ നമ്മുടെ മീനുവിനെയാണ് കേട്ടോ. മീനു അങ്ങനെ ഇരിക്കുമ്പോൾ അഖില സന്തോഷത്തോടെ വരുന്നുണ്ട് ഒരു പൊതിയുമായിട്ട്. ഇന്നാ ചേച്ചി എന്ന് പറയണുണ്ട്. എന്താടി ഇത്? ഇത് ഞാൻ പുറത്ത് പോയതാണ്, പ്രഗ്നൻസി കിറ്റ് വാങ്ങാൻ വേണ്ടിയാണ്. ഇത് ചേച്ചി കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് വാ. അയ്യോ എനിക്ക് പേടിയാവുന്നടി. എന്തിനാ പേടിക്കുന്നത്? പേടിക്കേണ്ട ഒരു ആവശ്യമില്ല ചേച്ചി. ചേച്ചി ചെല്ല്, നോക്കട്ടെ, തൽക്കാലം നീ അർജുനോടൊന്നും പറഞ്ഞേക്കില്ലേ എന്ന് പറയുമ്പോൾ അർജുൻ കേട്ടിട്ട് വരികയാണ് കേട്ടോ അത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി അനിയത്തി തമ്മിലൂടെ സംസാരം? ഏയ് ഒന്നുമില്ല അർജുൻ. എന്താ അഖിലേ? ഏയ് ഒന്നുമില്ല അർജുൻ ഏട്ടാന്ന് പറഞ്ഞാൽ അഖില ചിരിച്ചിട്ടങ്ങ് പോവുക കേട്ടോ. അപ്പോൾ സംശയം തോന്നി മീനുവിനോട് ചോദിച്ചു, നിൻ്റെ കയ്യിലെന്താ ഒരു പൊതി? ഏയ് ഒന്നുമില്ല, അതിങ്ങനെ തന്നെ ഞാൻ നോക്കട്ടെ എന്ന് പറയും. മീനു കൊടുക്കണില്ല കേട്ടോ. അവസാനം അർജുൻ അത് പിടിച്ച് വാങ്ങുന്നുണ്ട്. അത് തുറന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ മീനു തിരിച്ച് പിടിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് ചോദിക്കണം, നീ എന്തിനാ ഇത് തിരിച്ച് പിടിച്ച് വാങ്ങണേ? ഞാനത് നോക്കട്ടെ അതെന്താണെന്ന്, സമ്മതിക്കാത്ത എന്താ? അത് നീ ഇപ്പം നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കൊടുക്കണില്ല. അപ്പോൾ എന്നിട്ട് അർജുൻ ചോദിക്കുന്നുണ്ട്, നീ എനിക്കൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് കുറച്ച് നാൾ മുമ്പ്, അതൊന്നും ആയിട്ടില്ലേ? നോ. അപ്പോൾ ഉടനെ മീനു പറഞ്ഞിട്ടുണ്ട്, തരാം, നോക്കട്ടെ, ഉടനെ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആണോ എന്ന് പറഞ്ഞ് അവരങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് തീരുന്ന പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.